ഞാൻ പറഞ്ഞു, യജ്ഞത്തിൽ മൂന്ന് ഭാഗങ്ങൾ പ്രധാനപ്പെട്ടതുണ്ട്. ഒരു വശത്ത് സമർപ്പണമാണ്. മനസ്സ് സമർപ്പിക്കേണ്ടത് ലോകത്തിലല്ല, മനസ്സ് സമർപ്പിക്കേണ്ടത് ഭഗവാനിലാണ്. എന്നാൽ നമ്മൾ വിതരണം ചെയ്യണം. അതാർക്ക് കൊടുക്കണം? ലോകത്തിൽ. പിന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ലോകം എന്ത് തന്നാലും പരാതിയില്ലാതെ അസൂയ കാണിക്കാതെ സ്വീകരിക്കാൻ നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മുടെ ജീവിതം എന്തായി? യജ്ഞമായി. ഒന്നുകൂടി ശ്രദ്ധിക്കണേ, ഈശ്വരനിൽ സമർപ്പണം. ആർക്ക് സമർപ്പണം? ഈശ്വരനിൽ സമർപ്പണം. ലോകത്തിൽ വിതരണം, പങ്കുവയ്ക്കല്. പിന്നീട് ലോകത്തിൽ നിന്ന് കിട്ടുന്നതിനെ സ്വീകരണം, എന്ത് കിട്ടിയാലും സ്വീകരണം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയുടെ ജീവിതം, അതിന്റെ പേരാണ് യജ്ഞജീവിതം. മനസ്സിലായോ നിങ്ങൾക്ക്? ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം, എന്നിട്ട് നമ്മൾ അടുത്തതിലേക്ക് കിടക്കാം. അന്നാൽ ഭവന്തി ഭൂതാനി
അന്നാ ഭവന്തി ഭൂതാനി
പർജന്യാത് അന്ന സംഭവം
പർജന്യാദന്ന സംഭവ
യജ്ഞാൽ ഭവതി പർജന്യം
യജ്ഞാത് ഭവതി പർജന്യ
യജ്ഞകർമ്മ സമുദ്ഭവം
യജ്ഞകർമ്മ സമുദ്ഭവ
കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി
കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി
ബ്രഹ്മാക്ഷര സമുദ്ഭവം
ബ്രഹ്മാക്ഷര സമുദ്ഭവം
തസ്മാത് സർവഗതം ബ്രഹ്മ
തസ്മാത് സർവഗതം ബ്രഹ്മ
നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം.
നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം.
ഭഗവാൻ യജ്ഞത്തിൽ പ്രതിഷ്ഠിതമാണ് എന്ന് പറഞ്ഞാൽ എന്തർത്ഥം എടുക്കണം? മനസ്സ് ഭഗവാനിൽ അർപ്പണവും ലോകത്തിൽ സ്നേഹവും അതുപോലെ ദാനവും, സ്നേഹവും ദാനവും, ദാനം എന്ന് പറഞ്ഞാൽ പങ്കുവെക്കലും, അതുപോലെ തന്നെ ലോകം തരുന്നതിനെ സ്വീകരിക്കലുമായാൽ അവരുടെ കൂടെ എപ്പോഴും ഈശ്വരൻ പ്രകടമാവും. എല്ലാവരുടെ കൂടെയും ഈശ്വരനുണ്ട്, പക്ഷെ അവരിൽ ഈശ്വരൻ പ്രകടമാവും. അവർക്ക് ഈശ്വര ശക്തി അനുഭവിക്കാൻ പറ്റും. They can use, utilise, use the എന്താണ് ഗോഡ്ലി പവർ വിത്തിൻ എന്ന് വേണേ പറയാം. ഉള്ളിലിരിക്കുന്ന പവർ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അവരാണ് ശരിക്കും ജീവിതം നയിക്കുന്നവര് എന്ന്. അല്ലാത്തവരൊക്കെ ജീവിക്കുന്നുണ്ട്. ഇനി ഭഗവാൻ അതാണ് അടുത്തത് പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം
ഏവം പ്രവർത്തിതം ചക്രം
നാനുവർത്തയതീഹയാം
നാനുവർത്തയതി ഹയ
അഘായൂരിന്ദ്രിയാരാമാം
അഘായുരിന്ദ്രിയാരാമ
മോഹം പാർത്ഥ.